ഹായ്, ഇന്ന് ഞാൻ വന്നേക്കുന്നത് നമുക്കൊരു മെഹന്തി എങ്ങനെ സെറ്റ് ചെയ്യാമെന്നാണ് കേട്ടോ. വെറുതെ ഇരിക്കുന്ന സമയമല്ലേ, അപ്പം ഇത് നേരത്തെ വാങ്ങി വെച്ചിരിക്കുന്നൊരു മെഹന്തി ആയിരുന്നു കേട്ടോ. അതിൻ്റെ കളറൊക്കെ ഫെയ്ഡായോ ഇല്ലയോ എന്നൊന്നും അറിയാൻ വയ്യ. പക്ഷേ ഒന്ന് ഈ ഒരു ടൈമിലൊന്ന് ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കാമെന്ന് കരുതി. ഇത് മറ്റേ ഇല്ല വല്ലാത്തൊരു ഡാർക്ക് കളറാണ് കേട്ടോ. ഇത് ഇങ്ങനെ ചെറിയൊരു കട്ടിങ്ങേ ഞാൻ കൊടുത്തിട്ടുള്ളൂ ഇതിൻ്റെ എഡ്ജിൽ. പിന്നെ ഞാൻ സിങ്കെന്നും പറഞ്ഞൊരു ഷെയ്ഡായിരുന്നു നേരത്തെ വാങ്ങിക്കൊണ്ടിരുന്നത്. ഷെയ്ഡല്ല കേട്ടോ, സിങ്കെന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡാണ് വാങ്ങിക്കൊണ്ടിരുന്നത്. അപ്പോൾ അത് നമ്മുടെ നോർമൽ മെഹന്തിയുടെ ഒരു കളറും സ്ട്രക്ചറും എല്ലാം ആണ്. പിന്നെ പെട്ടെന്ന് ചുമക്കത്തില്ല, എങ്കിലും കുറച്ച് കഴിഞ്ഞിട്ട് എണ്ണയൊക്കെ പുരട്ടി ചിലർ വിക്സൊക്കെ ഇടും കയ്യിൽ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നന്നായിട്ട് അത് നല്ല റെഡ് ആവത്തുള്ളൂ. അപ്പം എന്താ ഓരോരുത്തർക്കും ഓരോ രീതിയിലെ കൈയല്ലേ. അപ്പോൾ എനിക്ക് കുറച്ച് കുഞ്ഞു കൈയാണ്. അപ്പം ഞാൻ ഉദ്ദേശിച്ച ആ ഒരു ഡിസൈൻ എൻ്റെ കയ്യിൽ ഫുള്ള് പറ്റുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല കേട്ടോ. എന്തായാലും നമുക്കൊന്ന് ശ്രമിച്ച് നോക്കാം. എൻ്റെ കൈ നന്നായിട്ട് ഡ്രൈ ആണ് കേട്ടോ. ഡ്രൈ ആയിട്ടിരിക്കുമ്പോൾ അത് ഏത് രീതിക്കൊക്കെ അതിൽ പിടിക്കുമെന്നൊന്നും അറിയില്ല. നമുക്ക് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ എനിക്ക് പറ്റിയ ഏറ്റവും വലിയൊരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ മൈക്ക് ഓൺ അല്ലായിരുന്നു കേട്ടോ. ഞാൻ കാര്യമായിട്ട് ഭയങ്കര സംസാരത്തിലും കാര്യത്തിലും ഒക്കെ ആയിരുന്നു. പക്ഷേ കാര്യം നടന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ ഈ വോയിസ് കൊടുക്കേണ്ടി വന്നത്. ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിപ്പോയി. ഞാൻ ആ ഒരു ഡിസൈൻ ഈ സൈഡിൽ കൊടുത്തേക്കാം. അപ്പം നമുക്ക് നോക്കാം അതേ രീതിക്ക് വരുമോ ഇല്ലയോ എന്നൊക്കെ. വീഡിയോ ഒന്ന് വെച്ചെടുക്കാൻ പറ്റിയ കറക്റ്റ് ഒരു എന്താ വെട്ടമൊക്കെ ഉള്ളൊരു സ്പേസ് ഇല്ല കേട്ടോ. അപ്പം അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമ്മൾ ഉള്ളിൽ കൊണ്ട് വെച്ചു. നമ്മുടെ എന്താ ട്രൈപ്പോഡൊക്കെ കൊണ്ട് സെറ്റാക്കി വെച്ചിട്ട് ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഒന്നുകൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മനസ്സിലാവാൻ വേണ്ടി ഈ ഒരു പില്ലോയൊക്കെ വെച്ചിട്ട് ഒന്ന് സെറ്റാക്കി വെക്കുകയാണ്. ഓക്കെ, ഇനി നമുക്ക് മെഹന്തി ഇട്ട് തുടങ്ങാം.
ഫുള്ള് എടുക്കുന്നതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ആ ഡിസൈനും നോക്കണം, പിന്നെ എന്താ ക്യാമറയും നോക്കണം. അതുകൊണ്ട് ഞാൻ കരുതി ക്യാമറ ഓഫ് ചെയ്തിട്ട് ഇത് ഫുള്ള് കംപ്ലീറ്റ് ചെയ്തിട്ട് നിങ്ങളെ കാണിക്കാമെന്ന്. അപ്പോൾ ഇതാണ് ഞാൻ ഇട്ടത് കേട്ടോ, ഞാൻ ഉദ്ദേശിച്ചത് ഇതാണ്. എല്ലാ ഡിസൈനും കവർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ ഒരു ആ ഒരു സ്ട്രക്ചറിനൊക്കെ ഉണ്ടല്ലോ, ആ പെർഫെക്ഷനൊക്കെ കുറവായിരുന്നു. എങ്കിലും ഞാൻ ഒരുപാട് ട്രൈ ചെയ്ത് മെനക്കെട്ട് എൻ്റെ പെടലിയൊക്കെ വേദനിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇത്രയും ഒന്ന് സെറ്റാക്കിയത്. എന്താ ഇത് ഇനിയിപ്പോൾ നമുക്ക് കുറേ നേരം ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ, നന്നായിട്ടൊന്ന് ഉണങ്ങാൻ. ചില ഭാഗങ്ങളൊക്കെ നന്നായിട്ട് പൊന്തിച്ച് നിൽക്കുന്ന കുറേ നമുക്ക് കട്ടിയായിട്ട് ഇടുമല്ലോ, ആ ഭാഗങ്ങളൊക്കെ നന്നായിട്ട് സമയമെടുക്കും ഉണങ്ങാനെ കൊണ്ട്. പിന്നെ ഇത് എനിക്ക് തോന്നുന്നു മറ്റേ ലെയറായിട്ട് ഇളക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ടൈപ്പാണെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് നന്നായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം, എന്നിട്ട് നോക്കാം. അപ്പം നമ്മുടെ മെഹന്തിയൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. ഇത് ഒരു ലെയർ മാതിരി ഒരു ഒരു ഭാഗത്ത് ഇങ്ങനെ പൊങ്ങി നിൽപ്പുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് ഇത് പീൽ ചെയ്തെടുത്തപ്പം കുറച്ച് ഭാഗം മാത്രം, ബാക്കിയൊക്കെ പൊടിഞ്ഞു പൊടിഞ്ഞു പോവാണ് കേട്ടോ. മെനക്കെട്ട പരിപാടി ഇത്. ഇത്രയും ഇരുന്ന് നുള്ളി ഇളക്കുക എന്ന് വെച്ചാൽ ഭയങ്കര മെനക്കേടാണ്. പിന്നെ ഒരു പൊങ്ങിയിരിക്കുന്ന ഭാഗം മാത്രം ഞാൻ വലിച്ചിളക്കി. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്യാതെ പറ്റൂ. പിന്നെ വാഷ് ചെയ്യുമ്പോൾ ഈ കളർ കുറച്ച് കുറഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. ഇത് നോർമൽ ഒരു കളറല്ല, ഇളക്കുമ്പോൾ ആ ഒരു ഭാഗത്ത് കണ്ടോ നല്ലൊരു ഡിഫറൻസ് ഉണ്ട്. എന്ന് വെച്ചാൽ ഇനിയിപ്പോൾ നമുക്കൊന്ന് കഴുകി നോക്കാം. നന്നായിട്ട് പൊന്തിച്ചിരിക്കുന്ന ഭാഗങ്ങളൊക്കെ നോർമലി ഇങ്ങനെ നമ്മൾ കഴുകുമ്പോൾ മാറൂല, ഉരച്ച് കഴുകണം. ഉരച്ച് കഴുകുമ്പോൾ മാത്രമേ മാറൂ. അതങ്ങ് സെറ്റായ മാതിരി ആയിപ്പോയി കേട്ടോ. പിന്നെ നല്ല വഴുവഴുപ്പുണ്ട്, നല്ല വഴുവഴുപ്പ്. ഈ ഒരു കളറ് കിട്ടിയാൽ മതിയായിരുന്നു കേട്ടോ. ആ താഴെയുള്ള ഒരു പോർഷനില്ല, ആ ഒരു കളറ് മേളിലും കിട്ടിയിരുന്ന കൊള്ളായിരുന്നു. ഇതിപ്പോൾ ഭയങ്കര ഡാർക്കായിപ്പോയി, വല്ലാത്തൊരു കളറ് കണ്ടോ. അപ്പോൾ ഇങ്ങനാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. അപ്പോൾ കുഴപ്പമില്ല, ഭയങ്കര പെർഫെക്ഷൻ എന്നൊന്നും പറയാൻ പറ്റൂല, എന്നാലും കൊള്ളാം അത്യാവശ്യം. എൻ്റെ ഞാനങ്ങനെ മെഹന്തി ഡിസൈൻ അങ്ങനെ ഒന്നും ഇടുന്ന ആളൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് എനിക്കിത് ഭയങ്കര വലുതാണ് കേട്ടോ ഈ ഒരു സംഭവം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലിടണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.